ചീഞ്ഞ മഴ. ബാജി, ഈ മഴക്കാലൊക്കെ ഒന്ന് മാറി വല്ല ഉത്സവ സീസണൊക്കെ തുടങ്ങുകയാണെങ്കിൽ സുഖമായിരുന്നു അല്ലേ?
ആ ആ ഉത്സവ സീസണൊക്കെ വന്നാൽ നല്ലതല്ലോ.
അല്ല, ഉത്സവം വന്നിട്ട് വേണം ഒരു ഗാനമേള കാണാൻ. ഗാനമേള സുഖം, നല്ല തുള്ളി തകർക്കാലോ.
ആ ഇപ്പോഴത്തെ ഉത്സവം എന്ത്, ഇപ്പൊ കുറെ സിനിമാ പാട്ടല്ലേ പാടുള്ളൂ.
ഏ
ഇപ്പൊ അന്നത്തെ ഞാൻ എൻ്റെ ഒക്കെ പ്രായത്തൊക്കെ ഉണ്ടല്ലോ, നാടകം എന്ന് പറഞ്ഞാലോ ഒരൊന്നൊന്നര നാടകം വരും.
ആ അതെ,
ആ പിന്നെ ആൾക്കാരവിടെ ഇരുന്ന് കണ്ടാണ്ടല്ലോ അനങ്ങൂല.
നാടകം. ഓ, നാടകം അന്നത്തെ കാലത്ത് എത്ര സംഭവമാ?
പിന്നെ അന്നൊക്കെ ഞാനൊക്കെ എത്ര നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടെന്നറിയോ? നാടകം ആ പിന്നെ വില്ലടിച്ചാൻ പാട്ടതൊക്കെ ഞാൻ പാട്ടിട്ടുണ്ട്.
നാടകത്തിന് പറഞ്ഞ എന്റെ മോനെ, അത് ശരി.
പിന്നെ നമ്മളെന്നൊരു അന്നൊക്കെ നമ്മൾ ആള് ജപ്പാൻ പുലിയല്ലേ.
അമ്പ അമ്പോ, അപ്പൊ നാട് നടനാണ് നിങ്ങള്.
ഇപ്പൊ ആ
ആ ശരി. അപ്പൊ ഈ ഉത്സവപ്പറമ്പിലൊക്കെ നാടകം കളിച്ചിട്ടുണ്ട്?
പിന്നെ എത്ര ഉത്സവ
അതെ,
പിന്നെ
ആ, ശരി.
അന്നൊക്കെ എന്താ പറയുക, ജനങ്ങളുണ്ട് ഒരു കാപ്പി കുടിക്കാൻ പോലും പോവില്ല,
കണ്ടങ്ങിരിക്കും.
കാണ്ടങ്ങിരിക്കും.
ആ,
അമ്മാര് ജനങ്ങളല്ലേ,
ശ്ശെ, എന്റെ മോനെ. ഇപ്പൊ ഗോൾജി ഡയലോഗ് എങ്ങനെ നിങ്ങള് മ-
അതൊക്കെ പഠിക്കല്ലേ. ഏ പിന്നെ അത് ആശാന്മാരുണ്ടല്ലോ.
അതെ, പഠിപ്പിച്ചു തരാനൊക്കെ ആൾക്കാരുണ്ട്. അതെ.
ഉം.
ഏത് എന്ന്?
വലിയൊരു ഉത്സവാ, കുറേ ജനങ്ങളുടെ ഒരു അമ്പലാ.
ആ ആ
അവിടെ നാടകം ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോണ്ട് അപ്പൊ ഇന്ദ്രനും അസുരനുമായിട്ടുള്ള യുദ്ധമാണ്.
ആ അപ്പൊ ഈ അസുരനാരാ?
അസുരൻ എൻ്റെ ഒരു സുഹൃത്താ.
ആ
അപ്പൊ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നുകൊണ്ട് ഈ
ആ അപ്പൊ സ- യുദ്ധമാണ് സ്റ്റേജിൽ നടക്കുന്നേ.
ആ യുദ്ധമാണ്.
ആ
യുദ്ധം നടക്കുന്നത് അസുരൻ എൻ്റെ നെഞ്ചത്തിൽ ഒറ്റ കൂത്താണ് കുന്തം കൊണ്ട് കുത്തി ഞാനവിടെ വീഴുകയാണ്.
മറ്റേ മറ്റേ കുന്തം കൊണ്ടോ? ആ ആ, അങ്ങനെയാണോ സീനപ്പോ ഉള്ളേ?
ആ ആ
നിങ്ങൾ വീഴണം. ഓ, ഭയങ്കര സംഭവമുള്ള.
ആ വീണ് വീണ് കഴിഞ്ഞ് ആൾക്കാരൊക്കെ ഉണ്ട് ഓത്താൻ ചിരിക്കുന്നു.
ആ ആ ആ എന്ത് കുത്തുകൊണ്ട് വീണപ്പോ ക്ലൈമാക്സ് സീനിൽ ആൾക്കാർ ചിരിക്കുകയാണോ?
ആ ആ പിന്നെ ചിരിക്കാ, ഫുള്ള് ചിരി.
ഏ
ആ ഒരു മനുഷ്യൻ പോലും ചിരിക്കാത്ത മനുഷ്യന്മാരില്ല.
അതെന്താ സംഭവം സംഭവിച്ചെന്താ?
ആ അത് സംഭവിച്ചെന്നെ തന്നെ ഈ മേക്കപ്പ് ചെയ്ത പണി എന്താണെന്നറിയോ?
ഏ
അവൻ ഈ ബ്ലഡ് ഇങ്ങനെ വെക്കുള്ളൂല്ലോ, കുത്തുമ്പോ ആ കുത്തുമ്പോ ആ അപ്പൊ ഒന്ന് തൊട്ടാ ബ്ലഡ് ഇങ്ങനെ വരും.
ആ ഇത് നമ്മൾ ആ പുറത്ത് വരാൻ വേണ്ടിട്ട്. ആ പുറത്തേക്ക് വരണോ?
ആ ബ്ലഡ് പോലെ ഒരു സാധനം കലക്കി വെച്ചിട്ടാ.
ആ ആ കളർ വെള്ളമായിരിക്കും, കളർ വെള്ളം.
ആ ആ ഇത് വന്നത് ഫുള്ള് വെള്ള കളർ അല്ല പച്ച കളർ.
ആ കളർ കറക്കി ഇത് മാറിപ്പോയോ?
ആ കളർ കളറൊക്കെ മാറിപ്പോയി. മേക്കപ്പ് ചെയ്ത പണിയാകും, അവൻ കളർ മാറിപ്പോയി.
അടച്ച തമ്പുരാനെ, അവൻ ലാസ്റ്റ് തല്ലി കൊള്ളുന്ന സ്ഥിതി എത്തിപ്പോയി ഇതാണോ?
അയ്യോ, ഒരുത്തം കൊണ്ട് ആരും ചെരുപ്പം കൊണ്ട് എറിഞ്ഞില്ല, ചിരിച്ചിട്ടുള്ളൂ.
ഏ? എന്റെ ഗോപാൽ,
അങ്ങനൊക്കെ അങ്ങനൊക്കെ എന്തെല്ലാം സംഭവം ഉണ്ടെന്നറിയാം.
ഈ മറ്റേ അത് നാടകം നിങ്ങൾ അവിടുന്ന് എങ്ങനെ കഴിച്ചിലാക്കി നിങ്ങൾ പോകുന്നത് സമ്മതിക്കണം കേട്ടോ.
ഓ കഴിച്ചിലായി കഴിച്ചിലായി ഓ കഴിച്ചിലായി, തല്ലിട്ടില്ല.
ഏ തല്ലിട്ടില്ല. ഉയ്യ് എന്റെ ഭാഗം.